ഹായ്, എൻ്റെ പേര് സ്വാലിഹ. എൻ്റെ സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്താണ്. ഞാൻ എക്കണോമിക്സ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡിഗ്രിക്ക് എക്കണോമിക്സ് ആയിരുന്നു പഠിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് എക്കണോമിക്സ് എടുത്തതായിരുന്നു. പിന്നെ നല്ലൊരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇപ്പം പി ജിക്ക് അഡ്മിഷൻ എടുക്കുന്നത്. എക്കണോമിക്സ് പഠിച്ച കാരണം എനിക്ക് പി ജിക്ക് ഇത് തന്നെയാണ് പഠിക്കാനും എളുപ്പം. പിന്നെ എനിക്ക് ആദ്യമൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു എക്കണോമിക്സിൻ്റെ ജോലി സാധ്യതകളെ പറ്റിയിട്ടൊന്നും. പിന്നെ കൂടുതൽ ആൾക്കാരും ടീച്ചിങ് ഫീൽഡിലോട്ടൊക്കെ പോകുന്നതുകൊണ്ട് അതായിരിക്കും കൂടുതൽ ചാൻസ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് എക്കണോമിക്സുകാർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്, വേറെയും ഒരുപാട് ജോലി സാധ്യതകളുണ്ടെന്നൊക്കെ മനസ്സിലായത്. പിന്നെ പഠിക്കുകയാണെങ്കിൽ എന്തായാലും എക്കണോമിക്സ് ആയിരിക്കും എന്നുള്ളത് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എക്കണോമിക്സ് എടുക്കാനുള്ള കാരണം. പിന്നെ learnwise-ലേക്ക് എത്തിയത് ഒബ്വിയസ്ലി സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്. ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാമെന്ന് തീരുമാനിച്ചപ്പം ജസ്റ്റ് ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്തൊക്കെ ഫസ്റ്റ് വന്ന വീഡിയോ learnwise-ൻ്റെതായിരുന്നു. അപ്പം അങ്ങനെ എൻക്വയറിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്ത് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത സമയത്ത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അവർ സംസാരിച്ച രീതിയും. പിന്നെ മെൻറ്റേഴ്സിനെ പറ്റിയൊക്കെ അറിഞ്ഞത് ആ സമയത്തായിരുന്നു. അപ്പം ആദ്യമൊന്നും അറിയില്ലായിരുന്നു ഇങ്ങനെ മെൻറ്റേഴ്സ് ഉണ്ടാവും, പഠിക്കാൻ ഡിസ്റ്റൻ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ സ്വയം പഠിക്കേണ്ടി വരുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ learnwise എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയാൻ പറ്റി. പിന്നെ യൂട്യൂബിലായിക്കോട്ടെ ഫസ്റ്റ് ignou ൻ്റെ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ കൂടുതലും വരാൻ learnwise-ൻ്റെതാണ്. അപ്പം learnwise എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിനെ പറ്റി നന്നായിട്ട് അറിയാൻ പറ്റി. പിന്നെ ഇതാണ് ബെസ്റ്റ് എന്ന് തോന്നി അങ്ങനെയാണ് learnwise-ലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ ഇതിൽ ഇതുവരെ ഇപ്പം ഞാൻ ഏകദേശം അഡ്മിഷൻ എടുത്തിട്ട് നാല് മാസത്തോളമായി. ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും ലൈവ് ക്ലാസ് ആയിക്കോട്ടെ റെക്കോർഡഡ് ക്ലാസ്സും ഓറിയൻറ്റേഷൻ ക്ലാസ്സും ഒക്കെ അടിപൊളി തന്നെയായിരുന്നു. ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇനി മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ പറഞ്ഞു തരുന്നുമുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ മെൻറ്ററിൻ്റെ ഒരു കാര്യമാണ്. മെൻറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തത് ഇപ്പം ബെസ്റ്റായിട്ട് തോന്നുന്നു. കാരണം ഇങ്ങനെ ഈ വീക്ക്ലി കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽപ്ഫുള്ളാണ് നമുക്ക് ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാനും. ഒറ്റയ്ക്ക് പഠിക്കുന്നതാണെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഫോക്കസ് ചെയ്ത് പഠിക്കില്ല, പ്രത്യേകിച്ച് ഒരു ഗ്യാപ്പ് എടുത്ത് പഠിക്കുന്നതൊക്കെ കൊണ്ട്. അപ്പം അത് മാത്രമല്ല, എനിക്ക് എൻ്റെ മെൻറ്റർ നല്ലൊരു കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. എപ്പം മെസ്സേജ് അയച്ചാലും പെട്ടെന്ന് റിപ്ലൈ തരും. അതുപോലെ തന്നെ ഫോൺ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ച് വിളിച്ചാലും പെട്ടെന്ന് കോൾ എടുക്കും. പിന്നെ എല്ലാ കാര്യങ്ങളും ചോദിക്കും. എല്ലാ വീക്കിലി വിളിച്ചാലും എത്രത്തോളം ക്ലാസ് കേട്ട് നമുക്കെന്തെങ്കിലും കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാലും നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. മെൻറ്റർ എന്ന് പറയുന്നത് എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് തോന്നി. സോ ഇതൊക്കെയാണ്. Thank you.